ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ത്രീ പീസ് സെറ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വേണ്ട പാറ്റേൺസ് താഴെ കോമെന്റ് ചെയ്താൽ എത്രയും പെട്ടെന്ന് ആ ഒരു ഐറ്റം, ആ ഒരു പാറ്റേൺസ് ബ്രിങ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കും എന്നുള്ളതാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ഫോൺ നമ്പറും പിന്നെന്താ പിൻകോഡും പിൻകോഡും ഫോൺ നമ്പറും കൃത്യമായി കൊടുക്കുക. സ്ക്രോൾ ഡൗൺ ചെയ്ത് കറക്റ്റ് ആണോ എന്ന് ഡബിൾ ചെക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ഭയങ്കര കഷ്ടമാണ്. എന്താ പറയുക, അത് നമ്മൾ തിരുത്തി കൊടുക്കാനും ചിലപ്പോൾ അത് ഡെലിവറി ചെയ്യാതെ അവരത് റിട്ടേൺ അയക്കുക, അങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് അത് ചെക്ക് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ജോർജറ്റ് മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിരിക്കുന്നത്. എ ലൈൻ കോൺസെപ്റ്റിൽ ടോപ്പിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ബോട്ടത്തിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള റിച്ച് വർക്ക് ആണ് കേട്ടോ. യോക്ക് ഫുള്ള് നല്ല ഭംഗിയുള്ള റിച്ച് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു മറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. ബാക്ക് സൈഡ് കണ്ടോ, എ ലൈൻ ആണ് കോൺസെപ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ബോട്ടത്തിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പും ബോട്ടവും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ജോർജറ്റ് ആകുമ്പോൾ കുറച്ച് എന്താ പറയുക, തെളിഞ്ഞ് കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബോട്ടത്തിനും ലൈനിങ് കൊടുത്തിട്ട്. പിന്നെ ഇതിന്റെയൊക്കെ ബോട്ടം നമുക്ക് വേറെ എന്താ പറയുക, ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേ കളറിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വർക്ക് ക്ലോസപ്പിൽ കാണിച്ചു തരാം കണ്ടോ, നല്ല ഭംഗിയുണ്ട്. യോക്ക് പോർഷനിൽ പേൾസും അതുപോലെ തന്നെ ബീഡ്സും വെച്ചിട്ടാണ് നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, കാണുന്നൊന്നും തെളിഞ്ഞൊന്നും കാണുന്നില്ലല്ലോ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രാൻസ്പെറൻസി ആണുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് അതിന് അതേ സെയിം കളർ ടോണിൽ തന്നെ ബോട്ടവും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വന്നിട്ട് ഒരു സെക്കൻഡ്, ബോട്ടം കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ നമ്മൾ എന്താ പറയുക, പ്ലെയിനും ബാക്കിൽ ഇലാസ്റ്റിക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സെമി പലാസോ ടച്ചില, സെമി പലാസോ അല്ലേ, ഒരു സ്ട്രൈറ്റ് കട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു സെമി പലാസോ ടച്ചിലാണ് നമ്മൾ ഈ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ആസ് യൂഷ്വൽ പ്ലെയിൻ ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ള കണ്ടോ, ജോർജറ്റിൽ തന്നെ വരുന്ന ദുപ്പട്ട. അപ്പൊ ത്രീ പീസ് സെറ്റ് ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഫ്രീ ഷിപ്മെന്റ് ആണ്. വിത്ത് ലൈനിങ്ങിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഫ്രീ ഷിപ്മെന്റിൽ കിട്ടാൻ പോകുന്നത്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. കാരണം ത്രീ പീസ് സെറ്റ് ഹാൻഡ് വർക്കിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു റേറ്റിൽ മറ്റൊരിടത്തും കിട്ടത്തില്ല. ഇത് വന്നിട്ടൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഗ്രേപ്പിന്റെ ആ ഒരു എന്താ പറയാ ഡിമാൻഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതുവരെ ഇടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സെയിം കളർ ടോണിൽ ബോട്ടം അതുപോലെ തന്നെ ലൈൻ എന്താ പറയാ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് എ ലൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, വേണ്ട കുഴപ്പമില്ല. നമ്മുടെ നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി കളറാണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, നല്ല രസമുണ്ട്. റാണി പിങ്ക് ഷെയ്ഡിൽ forty seven forty six forty seven ലെങ്ത്തിലാണ് വരുന്നത്. രാവിലെ എന്തോ റിലേ മാറി കിടക്കുവാണ്, പറയുന്നൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെന്താ, ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് മീഡിയം ടു ഡബിൾ എക്സൽ എല്ലാം പറഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഒരു പാർട്ടി വെയർ കാര്യത്തിലൊക്കെ വേണ്ടിയിട്ട് ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് പറ്റിയൊരു ഇതാണ്. നമ്മൾ എന്താ പറയുക, വലിച്ചു വാരിയിട്ടുള്ള വർക്കൊന്നും അല്ല, ഒരു കിടിലൻ എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. വേറെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന ഒരു ഭംഗിയുള്ള ഒരു സെറ്റാണ്. അപ്പൊ three piece set with lining ആണ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.